നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ chelakkara യിൽ ക്ഷേത്രത്തിൽ മോഷണം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വെങ്ങാനല്ലൂർ എടത്തറക്കാവ് ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ മോഷണം നടന്നത്. പുലർച്ചെ അമ്പലത്തിലെത്തിയ ശാന്തിയാണ് ക്ഷേത്രത്തിനടുത്തുള്ള ഇടപ്പള്ളിയുടെ വാതിൽ കുത്തി തുറന്നതായി കണ്ടത്. നിലവിളക്ക്, കവരവിളക്ക്, പൂജാപാത്രങ്ങൾ, ദീപാരാധന വിളക്ക് തുടങ്ങിയവ മോഷണം പോയി. സംഭവത്തിൽ വെങ്ങാനല്ലൂർ ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ chelakkara പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇത് വെങ്ങാനൂർ ദേവസ്വത്തിന്റെ കീഴിൽ വരുന്ന എടത്തുക്കോവ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഇവിടെ ഇന്ന് രാവിലെ ശാന്തി പൂജ കഴിക്കാൻ ക്ഷേത്രത്തിലെത്തുകയും ആ സമയത്താണ് തിടപ്പള്ളിയുടെ വാതിൽ കുത്തി തുറന്ന് ക്ഷേത്രത്തിലെ മുതലുകളായ പൂജ പൂജയ്ക്ക് ആവശ്യമായ നിലവിളക്ക്, ഉരുളി, പിന്നെ കവരവിളക്ക്, പിന്നെ പൂജാപാത്രങ്ങൾ എന്നിവ കാണാതായെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ സ്റ്റേഷൻ വിളിച്ച് പോലീസ് സ്റ്റേഷൻ വിളിച്ച് അറിയുകയും അവർ വന്ന് സ്ഥലം പരിശോധിച്ച് വിവരങ്ങൾ ശേഖരിച്ച് കേസെടുത്തിട്ടുള്ളതാണ്. ബാക്കി പിന്നെ അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണമെന്ന് പറയുന്നു.